തന്നെ ആ പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ എന്നോട് വന്ന് പലപ്പോഴും മറ്റുള്ള സ്ഥലങ്ങളിൽ പറയാറ്, ഞങ്ങൾക്ക് റോഡ് വേണം, പാലം വേണം, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളാണ് സാധാരണഗതിയിൽ പറയാറ്. പക്ഷെ ഇവിടെ വളരെ വ്യത്യസ്തമാണ്. ഇവിടെ പറയുന്നത് ഞങ്ങൾക്ക് കുളം വേണം, അത് നന്നാക്കി തരണം, അണ്ടർപാസ് വേണം, അതുപോലെ തന്നെ മറ്റുള്ള നമ്മൾ മുൻകാലങ്ങളൊന്നും കേൾക്കാത്ത രീതിയിലുള്ള പല കാര്യങ്ങളുമാണ് ഇപ്പോഴും ഇവർ പലപ്പോഴും പറയാറ്. പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ നൽകണം എന്ന് എന്നോട് പ്രിയങ്കരനായ നമ്മുടെ മുഹമ്മദും അതുപോലെ തന്നെ പിന്നെ ഷബീറും ഒക്കെ നിർബന്ധിച്ച് പറഞ്ഞപ്പോ ഇത് ഇത്രയും വലിയൊരു പദ്ധതിയാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ നിങ്ങളെല്ലാവരെയും ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും ഹാർദമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഒറ്റ കാര്യമുള്ളൂ എനിക്ക് പറയാനുള്ളത്, മുതിർന്നവരുടെ ശ്രദ്ധ ശരിക്കും ഇതിലേക്ക് വേണം. കുട്ടികളാണിത് മുഴുവൻ നീന്തുന്നത്, അപകടങ്ങളൊക്കെ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. നിങ്ങൾ അത് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, വിദേശങ്ങൾ അല്ലെങ്കിൽ പുറം നാടുകളിൽ നിന്നൊക്കെ ആൾക്കാർ വന്ന് ഇവിടെ നീന്താൻ വരുമ്പോൾ മറ്റുള്ള വേസ്റ്റുകൾ, പ്ലാസ്റ്റിക്, അങ്ങനത്തെ പല സാധനങ്ങളൊക്കെ ഇവിടെ ഇടും. അതും ഒന്ന് ശ്രദ്ധിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ് കൂടി ഉണ്ടാക്കണം എന്നാണ് ഇതിനെപ്പറ്റി എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്. നമ്മുടെ ഷബീർ പറഞ്ഞു, നിർബന്ധമായും ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് വേണം, മിനി ഹൈമാസ്റ്റ് ലൈറ്റ് വേണം, എന്നാൽ മാത്രമേ രാത്രി കാലങ്ങളിൽ ഇത് മുഴുവൻ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിപ്പോഴത്തെ ഈ ഇപ്രാവശ്യത്തെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളെ മങ്കട മണ്ഡലത്തിലുള്ള എല്ലാ വാർഡുകൾക്കും ഓരോരോ ഹൈമാസ്റ്റ് ലൈറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുപോലെ ഇതിന് എക്സ്ട്രാ വേണം എന്നാണ്. ഒരു സംശയം വേണ്ട, എൻ്റെ വകതിലൊരു എക്സ്ട്രാ ഞാൻ ഇപ്പൊ തന്നെ ഇന്ന് തന്നെ എഴുതി കൊടുക്കും. രാത്രി നിങ്ങൾ കുളിക്കട്ടെ. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ വളരെ കൃത്യമായിട്ടൊരു ശ്രദ്ധ വേണം. പഞ്ചായത്തിന്റെ ഒരു ശ്രദ്ധ ഉണ്ടായെങ്കിൽ മാത്രമേ അതേ രീതിയിലുള്ള പോവുള്ളൂ. കുട്ടികളെ നീന്താൻ പഠിപ്പിക്കൽ അത്യാവശ്യമാണ്. ഇന്നത്തെ കാലഘട്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഓരോരോ സ്ഥലങ്ങളിൽ ഓരോരോ ദിവസവും പത്രങ്ങളിലൊക്കെ വായിക്കുന്നത് പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന രണ്ടും മൂന്നും കുട്ടികളൊക്കെ പിന്നെ വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം പല സ്ഥലങ്ങളിലുണ്ട്. നീന്തൽ അറിയില്ല, വെള്ളം കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും, മെല്ലെ മെല്ലെ ഇങ്ങനെ ഇറങ്ങും. പക്ഷെ പെട്ടെന്ന് വെള്ളം കൂടിയാൽ എന്തെങ്കിലും ഒരു അബദ്ധത്തിലാണ് വെള്ളത്തിലേക്ക് പോവുക. എന്നിട്ട് ആ കുട്ടികൾ മരിക്കുന്ന ഒരു ദാരുണമായ സംഭവങ്ങൾ പല സ്ഥലങ്ങളും നമ്മൾ എല്ലാ ദിവസവും പത്രങ്ങൾ എടുത്ത് നോക്കുമ്പോൾ കാണാറുണ്ട്. അപ്പൊ പഞ്ചായത്തിനോട് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഇതിനൊരു ട്രെയിനർ നിങ്ങൾ വെക്കണം എന്നാണ്. അതിന് ഫണ്ടില്ല എന്നുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുവരണം. ട്രെയിനർ നിർബന്ധമായിട്ടും വെക്കണം എന്നാണ് എനിക്കതിനെ പറ്റി പറയാനുള്ളത്. മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഒന്നും ഞാൻ പോകുന്നില്ല. വികസന കാര്യങ്ങൾ ഇവിടെ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇവിടെ പിന്നെ മുഹമ്മദായാലും അതുപോലെ തന്നെ ഹാരിസ് ആയാലും നമ്മുടെ കുഞ്ഞുമുഹമ്മദ് ആയാലും ഒക്കെ ഈ പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും പറയുന്നത് റോഡും തോടും അല്ല ഞങ്ങൾക്ക് വേണ്ട, ഇതേപോലുള്ള കാര്യങ്ങൾ വേണ്ട എന്നുള്ളതാണ്. കഴിവിന്റെ പരമാവധി വെച്ച് നിങ്ങളൊക്കെ സഹായിക്കാൻ ഞാൻ ഉണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാവും. നമ്മളെ ഇവിടെ പിന്നെ അങ്ങാടിപ്പുറത്തെ ട്രാഫിക് ബ്ലോക്ക് തീർക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമം ഞങ്ങൾ എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ എ എസ് കിട്ടിയ ആ റോഡിന്റെ പ്രവർത്തനം ഇതുവരെ നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞില്ല. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പണമില്ലാത്തതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇങ്ങനെ ഗവൺമെന്റുകൾ നീട്ടി നീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഇപ്പോൾ ഈ ഇലക്ഷന് ശേഷം അത് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരു മൂന്നാല് മാസം കൊണ്ട് അതിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ കഴിയുന്നതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പൊ അതൊരു വലിയ കാര്യമായിരിക്കും അങ്ങാടിപ്പുറം പഞ്ചായത്തിന്. അപ്പം ഇതേ രീതിയിലുള്ള വികസന കാര്യങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അവിടെ കക്ഷി രാഷ്ട്രീയമോ ജാതി മത ചിന്തകളൊന്നും ഇല്ലാതെ എല്ലാവരുടെയും ഒരുമിച്ച് നിന്നാണ് മുന്നോട്ട് പോകുന്നത്. ജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഇനിയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അഭിവാദനം.